Boche Gold and Diamonds. Buy now, pay later.
ദീപാലങ്കാരപ്രഭയിൽ മലമ്പുഴയിലെ പുഷ്പോത്സവം. പൂക്കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാഴ്ചക്കാരുടെ മനം നിറയ്ക്കുന്നുണ്ട്. കെ ടി ഡി സിയും ജലസേചന വകുപ്പും ചേർന്നാണ് മലമ്പുഴ ഉദ്യാനത്തിൽ ഒരു ലക്ഷത്തിലേറെ പൂക്കളുമായി പുഷ്പോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്യാനത്തിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇടവേളകളിൽ വെള്ളം ചീറ്റി മഞ്ഞിന്റെ പ്രതീതി സൃഷ്ടിക്കുന്ന മിസ്റ്റ് കുട്ടികളെ ആകർഷിക്കുന്നുണ്ട്. പൂക്കളും വർണ്ണവിളക്കുകളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ സെൽഫിയും കുടുംബ ഫോട്ടോകളും പകർത്തുന്ന കാഴ്ചകളാണ് എങ്ങും. പുഷ്പമേളയെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് കാഴ്ചക്കാർക്ക്.
ഇവിടെ നിന്ന് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭാഗ്യവശാൽ ഞങ്ങൾ ഗെറ്റ് ടുഗദർ ഇത്തവണ ഇവിടെയായിരുന്നു. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഫ്ലവർ ഷോവും അതിൻ്റെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ട്, നല്ല ഭംഗിയായിട്ട്. ഞങ്ങൾ മലമ്പുഴയെ കാണാനുള്ള രീതിയിൽ രാവിലെ അവിടുന്ന് നാട്ടിൽ നിന്ന് പുറപ്പെട്ടു, ഇന്നിവിടെ തങ്ങുന്ന രീതിയിൽ അങ്ങനെ വന്നതാണ്. അപ്പോൾ വളരെ മനോഹരം, വളരെ ഭംഗിയായിരുന്നു. വന്നപ്പോൾ പുഷ്പോത്സവം കണ്ടപ്പോൾ വളരെ സന്തോഷമായി.
ആഗ്രഹിക്കുന്ന ആർക്കും പാടാവുന്ന പാട്ടുപുരയും കലാപരിപാടികളും പുഷ്പമേളയുടെ ഭാഗമാണ്. പൂക്കൾ കാണുക മാത്രമല്ല, മേളയിൽ നിന്ന് പൂച്ചെടികൾ വാങ്ങുകയും ചെയ്യാം. ഒപ്പം നാടനും വിദേശിയുമായി ഭക്ഷണം കഴിക്കാനും സൗകര്യമുണ്ട്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് പ്രവേശന സമയം. ജനുവരി ഇരുപത്തിരണ്ടിന് പുഷ്പമേള സമാപിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.